ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു മീൻകറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കിടിലൻ മീൻകറിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ മീൻകറി നമുക്ക് എല്ലാ മീനും വെച്ച് ചെയ്യാനും പറ്റും കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ഏത് മീൻ വെച്ച് ചെയ്താലും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചട്ടിയിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് പൊട്ടി വരണം. പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഞാനൊരു 30 ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വലിപ്പമുണ്ടെങ്കിൽ ഒരു 25 എണ്ണമൊക്കെ മതി. ഞാൻ ഇപ്പോൾ അത്യാവശ്യം ചെറുതാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഒരു 30 എണ്ണം ഇട്ട് കൊടുത്തത് കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളിനി വെളുത്തുള്ളി, ഞാനൊരു 10 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളി ഇഞ്ചി മൊരിഞ്ഞ് വരണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തേക്കണത്. വലിയ തക്കാളി ആണെച്ചാൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ആ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് ചുളിഞ്ഞ് വരണ വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് ചുളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് നമ്മൾ സാധാ മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ ചട്ടിയിൽ നിന്ന് അത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയിൽ ഇരുന്നിട്ട് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് വറുത്തതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളത് ആ അരവിൻ്റെ മൊത്തം വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് റെഡിയാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പുളി പിഴിഞ്ഞൊഴിക്കാം. നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് നമുക്ക് പുളി എടുക്കാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്കനുസരിച്ച് നമ്മൾ പുളി എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകൊന്ന് നെടുകെ കീറിയതും ചീനി ഒന്ന് കുത്തിയതുമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില കൂടി ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവപ്പൊടിയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ കല്ലുപ്പും കൂടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുളിക്ക് ആവശ്യമായ കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്കിനി മീനിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ mathi വെച്ചിട്ടാണ് കേട്ടോ ഈ മീൻ കറി ചെയ്യണത്. അപ്പോൾ ഏത് മീൻ വെച്ചിട്ട് വേണിച്ചാലും നമുക്കിത് ചെയ്യാം. ഏത് മീൻ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതാ മത്തിയൊക്കെ നേരാക്കി മഞ്ഞൾപ്പൊടി തിരുമ്മി വെച്ചതാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് തീ വളരെ കുറച്ച് വെക്കണം, കാരണം നമ്മുടെ mathi ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒന്ന് തള വന്നു കഴിഞ്ഞാൽ നമ്മൾ തീ കുറച്ച് വെക്കുക. ഈ സമയത്തായിട്ട് നമ്മളിതൊന്ന് ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും എപ്പോഴും ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ mathi മൊത്തം ഉടഞ്ഞു പോവും. അപ്പോൾ ഞാനതൊന്ന് മീനിട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഞാൻ പിന്നെ ഇളക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇളക്കി വെച്ചതാണ്. ഇനി അതൊന്ന് തിളച്ച് വേവട്ടെ. അപ്പോൾ ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയുടെ കളറ് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ലാസ്റ്റ് ഞാൻ തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി പിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മീൻകറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.